പേര് ഉഷ ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനെട്ടാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വരാൻ കാരണം എൻ്റെ ഒരു ഒരുപാട് മാനസികമായിട്ട് പ്രയാസത്തിൽ അനുഭവപ്പെട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു പേപ്പർ കൊണ്ട് തന്നു ആ പേപ്പർ വായിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് കണ്ടാലും എവിടെയെങ്കിലും ഓടിപ്പോകുന്നൊരു സ്വഭാവമുള്ള ഒരാളായിരുന്നു ഞാൻ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് കണ്ണിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ വായിച്ച് കേൾപ്പിച്ചു എന്നോട് ചോദിച്ചു നിനക്കൊന്ന് പോയി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ചോദിച്ചു അത് കേൾക്കാത്ത താമസം പിറ്റേ ദിവസം തന്നെ രാവിലെ ഞാൻ ഇവിടെ വന്ന് ഓടമ്പടി എടുത്തു അപ്പോൾ പിറ്റേ ആഴ്ചയിലെ പ്രാർത്ഥനയ്ക്ക് തന്നെ ഞാൻ ആദ്യം വന്നു അന്ന് ഞാൻ വന്ന ഇവിടെ ഏറ്റവും പുറയിലാണ് ഞാൻ ഇരുന്നിരുന്നത് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇടയ്ക്ക് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു സ്ത്രീ പറഞ്ഞു ഓ ഇതൊക്കെ ഇങ്ങനെ വന്ന് അവർ പൈസയൊക്കെ കൊടുത്ത് പറയുകയാണെന്ന് എന്നോട് പറഞ്ഞു അവിടെ ഇരുന്ന് പറഞ്ഞു അപ്പം ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളൊന്നെങ്കിലും ഇണ്ടാതിരിക്കണം അല്ലെങ്കിൽ നിങ്ങളിത് കേട്ടിട്ട് പോകണം അപ്പം ഞാൻ പറഞ്ഞു മാതാവിയെനിക്ക് ഈശോയും മാതാവിനേയും മാത്രമേ എനിക്ക് അറിയൂ എനിക്കറിയൂ ഞാനൊരു ഹിന്ദുവാണ് വേറുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല ഇവർ ഈ പറഞ്ഞത് അസത്യമാണെന്ന് എനിക്കൊരു അടയാളം എൻ്റെ അമ്മ തരണമെന്ന് പറഞ്ഞു ഞാൻ വളരെ മനസ്സുരുകി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മോനാണെങ്കിൽ കമ്പനിയിൽ നിന്ന് അവനെ യു എസിനെ വിടാനായിട്ട് മൂന്ന് പ്രാവശ്യം റെഡിയായിട്ടിരുന്നിട്ട് മൂന്ന് പ്രാവശ്യം ആ പ്രാവശ്യം ക്യാൻസൽ ആയിപ്പോയൊരു സമയമായിരുന്നു മാനസികമായിട്ട് വളരെ വേദന അനുഭവിക്കുന്ന സമയമായിരുന്നു പക്ഷേ പിറ്റേ മാസം എനിക്ക് ആ കാര്യം സാധിച്ചുകൊണ്ട് ഇവിടുത്തെ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് മാതാവ് തന്നെ തന്നെ അനുഗ്രഹിച്ചു ഇത് ഞാൻ നാലാമത്തെ സാക്ഷിയാണ് ഇവിടെ വന്ന് പറയുന്നത് അതിനെനിക്ക് അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്കും കോടാനു കൂടി നന്ദി ഞാൻ പറയുന്നു എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ മാതാവിനോടുള്ള ആ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തർപ്പിച്ച് പറയാൻ എനിക്ക് സാധിക്കും ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൻ്റെ ഇളയ മരുമോള് ഒ ഇ ടി എക്സാം എഴുതിയായിരുന്നു ഒരു മാർക്കിന് അവൾക്ക് സ്കോർ നഷ്ടപ്പെട്ടു പോയി അപ്പം സ്പീക്കിങ്ങിനാണ് അത് പോയത് ഇപ്പം വിളിച്ച് വിഷമിച്ച് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു മോളെ അത് മോളൊന്ന് റീവാലുവേഷന് കൊടുക്കെന്ന് പറഞ്ഞു അപ്പോൾ സ്പീക്കിങ്ങിന് റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കിട്ടില്ലെന്ന് പല സെൻ്ററുകളും ഞങ്ങളോട് പറഞ്ഞു കേൾക്കുന്നത് തന്നെയാണ് പിന്നെയും കേൾക്കുന്നതെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നീ കേൾക്കുന്നതോ പറയുന്ന വിടുക മാതാവ് നിനക്ക് വേണ്ടി പറഞ്ഞു മാതാവ് നിനക്ക് വേണ്ടി മാർക്കിടും കൊടുക്കാൻ പറ്റും അങ്ങനെ കൊടുത്തിട്ട് നവംബർ ഇരുപത്തിയാറാം തീയതി ഞാനിവിടെ പുതുക്കാനായിട്ട് വന്നപ്പോൾ വാതക്കലുള്ള എന്നെ അറിയാം അവർ ചോദിച്ചു ചേച്ചിക്ക് അച്ഛനെ കാണുന്നുണ്ടോ ഇന്നെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇല്ല അച്ഛനെ കാണണ്ട ഞാൻ പുതുക്കാൻ വന്ന കണ്ടിട്ട് പോകുമെന്ന് പറഞ്ഞു അന്ന് അച്ഛനെ ആ ഒരു മനസ്സിതിയോട് കൂടിയാണ് ഞാൻ ഇവിടെ വന്നത് എന്നാൽ അച്ഛനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു ഞാനിവിടെ വന്നിരുന്നു എനിക്ക് ടോക്കൺ കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ വിളിപ്പിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാര്യം ഞാൻ പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി അത് മാതാവ് ഒരു ബോൾ പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത് ഇതെങ്ങോട്ട് വിടാം ഇത് അവൾ ജയിക്കോ ജയിക്കാതിരിക്കുകയോ ചെയ്യാം പക്ഷേ ഈ കുട്ടി ഈ എക്സാമിന് തോറ്റുപോയാൽ അടുത്ത ആഴ്ച എക്സാം ഉണ്ടെങ്കിൽ എഴുതിച്ചുള്ളൂ ഇവൾക്ക് അതിന് യോഗമുള്ള കുഞ്ഞാന്ന് പറഞ്ഞു എന്ന് റിസൾട്ട് വരുമെന്ന് ചോദിച്ചു ഞാൻ പറയും ഡിസംബർ അഞ്ചാം തീയതി റിസൾട്ട് വരുമെന്ന് പറഞ്ഞു സാധാരണ ആ ഡേറ്റിന് മാത്രമേ റിസൾട്ട് വരാറുള്ളൂ ഇത് കഴിഞ്ഞ് ആ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ എൻ്റെ മൂത്ത മരുമകൾ മോൻ യു എസിലാണ് മോളി മരുമോൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നത് അവർ മൂന്നാലഞ്ച് കൊല്ലമായിട്ട് അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുകയാണ് അവർക്കൊരു ഒരുമിച്ചൊന്ന് ജീവിക്കാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ മാസമേ സാധിക്കുന്നുള്ളൂ അതൊരു വലിയ പ്രയാസമായിട്ട് ഞങ്ങളുടെ മനസ്സിൽ നിൽക്കുമായിരുന്നു അപ്പോൾ അവൾക്ക് ആ സമയത്ത് അവൾക്ക് രണ്ട് മാസത്തേക്ക് പോകാൻ കമ്പനിന്നൊക്കെ ഒരു പ്രോജക്റ്റായിട്ട് അവൾ അവിടെ പോകുന്നത് കാരണം അവൾക്ക് അനുവാദം കിട്ടി അത് പോകാനായിട്ട് നിൽക്കുകയാണ് അപ്പോഴേ മോൻ പറഞ്ഞു ദുബായിന്നാണ് അവൾക്ക് പിന്നീട് പോകേണ്ടത് അവിടെ നിന്ന് അവർ എമിഗ്രേഷൻ ക്ലിയർ ചെയ്യുന്ന സംശയമാണെന്ന് പറഞ്ഞു ഞാൻ അതും അച്ഛനോട് ഒരു അച്ഛൻ ഒരു കാര്യവും അവൾ പോകും ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ അവൾ പോയിരിക്കുമെന്ന് പറഞ്ഞു ഒരു തടസ്സവും ഇല്ലാതെ ഒരു മാസത്തേക്ക് അവളെ വിട്ടേ പക്ഷെ രണ്ട് മാസം അവൾക്ക് അവിടെ നിൽക്കാനുള്ള അനുഗ്രഹം മാതാവ് കൊടുത്തു അത് കഴിഞ്ഞ് ഈ ഇളയ മോളുടെ ഓയിട്ടിടെ കഴിഞ്ഞ് ഇത് പറഞ്ഞു ഞാൻ വീട്ടിൽ ചെന്നപ്പം എൻ്റെ ഫോണിൽ ഒരുപാട് മിസ് കോൾ എൻ്റെ മോൻ്റെ കിടക്കുകയാണ് ഞാൻ അവർത്തു മാതാവേ ഞാൻ ഇവിടെ വന്ന ദിവസം തന്നെ ഇനി എന്തും പോയെന്നായിരിക്കും ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ച് എടുത്തോണ്ട് വരുപ്പം ഇപ്പ ഇപ്പോൾ റിസൾട്ട് വന്നു അവൾ എന്ന് മോൻ പറഞ്ഞു ഞാൻ എത്ര മണിക്ക് അയച്ചപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞെന്ന് പറഞ്ഞു പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്താണ് അച്ഛനോൻ എന്നോട് പറയുന്നതെല്ലാം ആ സമയത്ത് തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും അവൾ പാസ്സാവുകയും നല്ലൊരു സ്കോറ് കിട്ടുകയും യു കെക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവൾ സൗദി അറേബ്യ ജോലി ചെയ്തുകൊണ്ടിരുന്ന കുട്ടിനേഴ്സായിരുന്നു അങ്ങനെ സൗദി അറേബ്യയിലെ ഒക്ടോബർ ആയപ്പോൾ സൗദി അറേബ്യയിലെ കോൺട്രാക്റ്റൊക്കെ തീർന്ന് ഉദ്യോഗക്കാരുടെ രാജിവെച്ച് വീട്ടിൽ വന്ന അവളുടെ റൂമിൽ വന്നപ്പോഴാണ് യു കെക്ക് പോകാനുള്ള പോക്ക് ക്യാൻസലായെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിരിക്കുന്നത് അവൾ ആകെ അങ്ങ് വിഷമിച്ചു അവരെ വിഷമിച്ചു മോൻ വിഷമിച്ചു മോൾ ഭയങ്കര മാതാവിൻ്റെ ഭക്തയാണ് അവൾക്ക് വലിയ വിഷമമൊന്നും വരികയല്ല എന്നോട് വിളിച്ച് ഇതുപോലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മോളെ മാതാവ് അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നവംബറിൽ നിന്നെ വിടുവന്ന് ഒക്ടോബർ മുപ്പതിനാണിത് നവംബറിൽ നീ പോകും ഒരു അല്ല സെപ്റ്റംബർ മുപ്പതാണ് ഇതിന് ഒക്ടോബർ നവംബർ രണ്ട് മാസമുണ്ട് നിനക്ക് പോകാൻ സാധിക്കും നീ മാതാവിനോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ വ്യത്യാസമുള്ള വേറെ ഏജൻസിയെ സമീപിക്കും ഏജൻസി പറഞ്ഞ് മൂന്നിൻ്റെ അന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട് പക്ഷേ ഐ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ എടുക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു അതും ഞാൻ പറഞ്ഞു മാതാവാണ് അയ്യോ ഹാർട്ടോ ഒക്കെ നോക്കുന്ന മാതാവ് നീ കൊടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ തലേന്ന് വരെ അവർക്ക് യാതൊരു മറുപടി അവിടെ അവിടുന്ന് കിട്ടിയില്ല പിറ്റേ ദിവസം ഇൻ്റർവ്യൂ നടക്കേണ്ടതെന്ന് അന്ന് രാവിലെ ഞാൻ പ്രത്യക്ഷേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എൻ്റെ കുഞ്ഞുങ്ങൾ പോയാൽ ഞങ്ങളുടെ ആയുള്ള പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ തീരുവള്ളാംന്ന് അമ്മയ്ക്കറിയാം എല്ലാ വിഷമവും അമ്മയ്ക്കറിയാം അതുകൊണ്ട് എനിക്ക് അവളെ ഇൻ്റർവ്യൂവിനെടുക്കുന്നത് ഒരു അടയാളം തരണേ അമ്മയെന്ന് പറഞ്ഞു ഞാൻ ഈ പ്രാർത്ഥന അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ജോമാല ജീവിച്ചതിന് ശേഷമാണ് പ്രത്യക്ഷേന പ്രാർത്ഥന ജപിക്കുന്നത് അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നിന് അവിടുത്തെ ഭിത്തിയിൽ ഒരു വലിയൊരു ബട്ടർഫ്ലൈയുടെ നിഴൽ വന്ന് രണ്ട് പ്രാവശ്യം പോകുന്ന കണ്ടു ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി മുറിയിലൊന്നും ഒരു കൊതിനെ പോലും ഞാൻ കണ്ടില്ല എന്ന് പറയുന്നതാണ് സത്യം ഇപ്പം എനിക്ക് സമാധാനം മാതാവ് എനിക്ക് അന്ന് അടയാളമാണെന്ന് രാവിലെ ആറുമണി ആറരയായപ്പോൾ അവളെ വിളിച്ചു പറഞ്ഞു ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്തോളാം പറഞ്ഞു എന്ന് പറഞ്ഞു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കെ അവരുടെ നെറ്റ് അതിന് കുഴപ്പമെന്ന് അത് പോയി പക്ഷെ അവർ വീണ്ടും അവളെ ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചു കെട്ടി ഇൻ്റർവ്യൂ പാസ്സായി വൈകിട്ടൊരു ടെസ്റ്റ് ഉണ്ട് വളരെ പ്രയാസമായിരുന്നെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ മോളൊരു കാര്യം ചെയ്യുക മനുഷ്യന് അസാധ്യമായത് ഈശോയ്ക്ക് സാധ്യമാകും നീ ഒരു ബുക്ക് ബുക്കെടുത്ത് എഴുതിക്കെ വചനം എഴുതിക്കേ പെട്ടെന്ന് തന്നെ സാധിക്കുക അവൾ ആ എഴുതി ആയിരം വട്ടം അവൾ അവിടെ നിന്ന് ഒറ്റ ഇരിപ്പൻ എഴുതി തീർത്തു അന്ന് വൈകിട്ടത്തെ റിസൾട്ട് അത് അവൾ പാസ്സായി ഒരു ഒരു കുഴപ്പവും ഇല്ലാതെ അവൾക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടി പിന്നെ ഒക്ടോബറെ കഴിഞ്ഞ ഒക്ടോബറിലെ ജോമാല റാലിക്ക് മോനളെ മോനും ഈ മരുമോളും കൂടെ വന്ന് പങ്കെടുക്കുകയും അവൾ വളരെ വിശ്വാസപൂർവ്വം ഭക്തിപൂർവ്വം ആ മുത്തുക്കൂടെയും ഒരോ കൊടുത്തൊരു മുത്തുക്കൂടെയും പിടിച്ചുകൊണ്ട് ആ കുഞ്ഞ് അവിടെ വരെ യാത്ര ഇടയ്ക്കൊരു വെള്ളം പോലും ആ കുഞ്ഞ് കുടിച്ചില്ല ഭക്തിയോടുകൂടി ഞങ്ങളെല്ലാവരും അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അത്തങ്കൽ പള്ളിയിലെത്തുകയും പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിന് ഫലമായിട്ട് നവംബറിൽ നിന്ന് മാതാവ് തന്ന അതേ മാസത്തിൽ നവംബർ ഇരുപത്തി മൂന്നാം തീയതി അവൾക്ക് സമാന്താനം സന്തോഷം ോഷമായിട്ട് അവൾക്ക് യു കെക്ക് പോകാനും മാർച്ച് അഞ്ചാം തീയതി എൻ്റെ മകന് അവളുടെ വിസയിൽ വെച്ച് പോകുവാനുള്ള അനുഗ്രഹം തന്നെ അനുഗ്രഹ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുകയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ മാതാവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു ഞങ്ങൾ ഞങ്ങളിന്ന് ജീവിച്ചിരിക്കുന്നതിന് മാതാവിന് അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് ഉറപ്പിച്ചെനിക്ക് പറയാൻ കഴിയും പിന്നെ എൻ്റെ മൂത്ത മകന് മൂത്ത മകൻ ഇവിടെ വന്നിട്ടൊന്നുമില്ല അവന് ഞാൻ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ അപ്പം ഞാൻ പറയും ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥന കൂടിയെന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മേ ഞാൻ മാതാവിനെ കണ്ടിട്ടില്ലെന്ന് പറയും അപ്പം ഞാൻ പറയും നിൻ്റെ മാതാവ് ഞാനല്ലേ നീ എന്നെ കണ്ടിട്ടുണ്ടല്ലോ അപ്പം നിനക്ക് മാതാവിനെ കാണാൻ പറ്റുമോ എന്ന് പറയും അങ്ങനെ അവൻ്റെ ഭാര്യയ്ക്കും അവിടെ ഒരു വർഷമായിട്ട് അവരൊരു അവിടെ ജോലിയാണുള്ളൊരു അനുവാദത്തിന് വേണ്ടി ഒരു പേപ്പർ കൊടുത്തിരിക്കുമായിരുന്നു എന്നും നോക്കുമ്പോഴും പ്രോസസ്സിങ് പ്രോസസ്സിങ് എന്നേ ഉള്ളു മെയ് മാസ വണക്കത്തിൽ ഞാൻ ആ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അവിടെ നിന്നുള്ള അവർക്ക് ഇവിടെ പോയി ജോലിയാണ് അനുവാദം അവിടുത്തെ ഗവൺമെൻറ് അവിടുന്ന് സൗ അമേരിക്കയിൽ നിന്ന് ഗവൺമെൻറ് അത് കൊടുത്തു അതിന് ശേഷം അവൾ ഇവിടെ നല്ലൊരു ജോലി ഇരിക്കുന്ന പെൺകുട്ടിയായുണ്ട് ജോലി ഇല്ലാതെ പോയില്ല എന്നുള്ള വാശിയിലിരുന്നു അപ്പം അവരവിടെ ഇവിടെ കഴിയുന്ന കൊണ്ട് ഞങ്ങൾ ഒരുപാട് മനഃപ്രയാസം മക്കൾ ഒന്നും അവർക്കായിട്ടില്ല ഈ ജോമാല മെയ് മാസം വണക്കത്ത് ഞാൻ പറഞ്ഞു മാതാവേ വണക്കമാസം തീരുന്നതിന് മുമ്പ് എൻ്റെ ആ കുഞ്ഞിനൊരു ജോലി കൊടുത്ത് അവൾക്ക് അവിടെ പോകാൻ എന്ന് പറഞ്ഞു വണക്കമാസം തീരുന്നതിന് മുമ്പ് ഇവിടെ ഇരുന്ന് ഒരു ഇൻ്റർവ്യൂൽ പങ്കെടുക്കുകയും അവൾ ആ ജോലിയിൽ അവർ സെലക്റ്റ് ആകുകയും ചെയ്തു അവൾക്ക് എന്നെ അതെല്ലാം സാധിച്ചു കഴിഞ്ഞു അപ്പോൾ അവൾക്ക് എന്നെ ജൂൺ അഞ്ചാം തീയതിയാണ് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് മോൻ പറഞ്ഞു ജൂൺ ഒന്നാം തീയതി ആ ജോലിക്ക് അപ്പോൾ എന്നെ ഓർഡർ വന്നെങ്കിൽ അവൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല ഒരു പത്താം തീയതി ഒക്കെ ആയാലേ അവിടെ പറ്റുകയുള്ളു പറഞ്ഞു അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ മാതാവിനോട് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഏഴ് പത്ത് എന്ന് രണ്ട് ഡേറ്റ് ഇങ്ങനെ വരുന്നതായിട്ട് കണ്ടു ഞാൻ മോനോട് പറഞ്ഞു അഞ്ചാം തീയതി അവൾ ഇവിടുന്ന് ഇറങ്ങുമല്ലോ ആറാം തീയതി എത്തുമല്ലോ ഒന്നെങ്കിൽ ഏഴ് അല്ലെ പത്ത് ഈ രണ്ട് ഡേറ്റിൽ ഏതെങ്കിലും ഒന്നേ അവൾക്ക് വരുവുള്ളൂ എന്ന് പറഞ്ഞു അതുപോലെ തന്നെ പത്താം തീയതിയാണ് അവൾക്ക് ജോയിൻ ചെയ്യാൻ അനുഗ്രഹം മാതാവ് കൊടുത്തു അങ്ങനെ ആ വളരെ സന്തോഷമായിട്ട് ജോലി ചെയ്ത് പോന്നു എൻ്റെ മോനും ഇപ്പം അത് ഇവിടെ വന്നിട്ടില്ല പക്ഷെ എന്നാലും അവനും വലിയ വിശ്വാസിയാണ് എന്നോട് പറയും അമ്മ ഇതൊക്കെ എങ്ങനെ സഹായിച്ചു ഞാൻ പറയും നമ്മുടെ സങ്കടം പറയുന്നൊരു അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത് ഇവിടെ വരുന്നവരെ ആരെയും അമ്മ വെറും കൈയ്യോടെ വിടാറില്ല അതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷി തന്നെയാണ് ഞാൻ അതിന് ഒരു ചെറിയൊരു സംഭവം കൂടി പറഞ്ഞോളട്ടെ ഞാൻ പേപ്പറൊക്കെ മേടിച്ച് പ്രവേശന പ്രവർത്തനം ചെയ്യുന്നുണ്ട് ഞാൻ മുപ്പത് കൊല്ലായിട്ട് ട്യൂഷൻ സെൻറ്റർ ട്യൂഷൻ ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട് ഈ മുപ്പത് കൊല്ലമായിട്ടും രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ എപ്പോഴും എനിക്ക് പൈസ ഇല്ലാതെ ഞാൻ പഠിപ്പിക്കും അവരുടെ വരെ ചോദിക്കില്ല അവർക്ക് ഇല്ല എന്ന് എനിക്കറിയാം ഞാൻ ചോദിക്കാറില്ല തരുന്ന കുഞ്ഞും തരാത്ത കുഞ്ഞിനെ ഒരുപോലെ സ്നേഹിച്ചാണ് ഞാൻ കൊണ്ടുപോകുന്നത് ഒരു അമ്മയടുത്ത് വരുന്ന പോലെയാണ് അവർക്ക് എല്ലാവർക്കും ഉള്ളത് അങ്ങനെ ഒരു ഞാൻ ക്ലാസ് പഠിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരും ഒരു ചെറുപ്പക്കാരും കൂടെ വന്ന് ബെല്ലടിച്ചു ഞാൻ ഇറങ്ങിച്ചെന്നു ഇറങ്ങിച്ചതപ്പം വളരെ സുഖമില്ലാത്തൊരു മനുഷ്യനാണ് മോൾക്ക് പി എച്ച് ഡി ചെയ്യാണ് കുറച്ച് പൈസ വേണം എന്തെങ്കിലും ഒന്ന് തരുമോയെന്ന് ചോദിച്ചു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുളിമറിലായിരുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ അന്നേരം പൈസയൊന്നും ഇല്ല പുള്ളി കുളിമുറിയിലാണ് അപ്പോൾ പുള്ളി വന്നിട്ട് ചോദിക്കാം ഇവിടെ വെച്ചിരിക്കുന്ന പൈസ എന്തെങ്കിലും ഒരു നൂറ് രൂപ കൊടുക്കുക ഇങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചോളും പെട്ടെന്ന് എന്നോട് മാതാവ് പറയുകയാണ് മാ കേട്ട് ഞാൻ നിന്റെ പേഴ്സിൽ അഞ്ഞൂറ് രൂപയില്ലേ അപ്പം ഞാൻ ചോദിച്ചു മാതാവ് ഞാൻ ഒരാൾക്കൊരു ആയിരത്തി അഞ്ഞൂറ് കൊടുക്കാണ്ട് ഇന്ന് ആരെങ്കിലും ഫീസ് തന്നാൽ അതുകൊണ്ട് ഇട്ടുകൊണ്ട് എനിക്ക് കൊടുക്കുക നീ എടുത്ത് കൊടുക്കുന്ന മാതാവിനോട് പറഞ്ഞു പെട്ടെന്ന് ഞാനോട് മാതാവ് പറഞ്ഞാൽ ഓടിച്ച നീ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മോളെ ഈ പൈസ എൻ്റെ ഉള്ളു നിനക്ക് ഇതിന്ന് പൊലിക്കും നിനക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഫീസ് എല്ലാം നടക്കും അപ്പോൾ അവർ കരഞ്ഞോണ്ടേ ഇവിടെ തുമ്പോളിൽ താമസിക്കുന്നതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ കൃവാസത്തെ എപ്പോഴും വരുന്നൊരു അമ്മയാണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അതങ്ങ് പോയി അന്ന് എനിക്ക് ആ ഒരു ഫീസൊന്നും തന്നില്ല അന്ന് രാത്രി എൻ്റെ ഹസ്ബൻഡിനെ മരുന്ന് കൊടുക്കാനിട്ട് പുള്ളിക്ക് സുഖമില്ലാത്ത ആളാണ് മരുന്ന് കൊടുക്കാനെടുക്കാൻ രണ്ട് സ്ഥലത്ത് ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട് ഒന്ന് ഞാൻ എൻ്റെ സാരി ഒക്കെ അലമാരി രണ്ട് ഗുളികയുണ്ട് എന്നാൽ അതെടുക്കാം അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞാൽ അതെടുക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോൾ ഒരു കൊച്ചു പേഴ്സിലാണ് ഞാൻ അത് വെച്ചിരുന്നത് ഗുളിക മാത്രമേ ഉള്ളതെന്ന് എനിക്കറിയാം വേറൊന്നും ഇല്ല ഞാൻ പേഴ്സ് തുറപ്പം ഇടാതാണ് ഞാൻ പേഴ്സ് തുറന്നു എനിക്ക് അറിയാം എവിടെ ഇരിക്കണം എഴുതപ്പെട്ടെന്ന് എന്നൊരു ശബ്ദം ഞാൻ നോക്കുമ്പം അതിനകത്ത് ഇപ്പം എ ടി എമ്മിൽ നിന്ന് എടുത്ത പോലത്തെ അഞ്ഞൂറിൻ്റെ നാല് നോട്ട് മടക്കിയിട്ട് പോലില്ല വെറു പകുതി മടക്കിയ രീതി ആ പേഴ്സിലിരിക്കുന്നു അപ്പം ഞാൻ പറയും എൻ്റെ മാതാവേ പറയാറില്ലേ കൊടു കൊടുക്കാൻ അമർത്തി കുലുക്കി അളന്ന് നിറച്ച് തരുമെന്നല്ലേ ഈശോ പറഞ്ഞിരിക്കുന്നത് ആ അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ നാലിനെട്ട് തന്നെയാണ് ഈശോ എന്നെ അനുഗ്രഹിച്ചത് ഇതൊക്കെ എൻ്റെ അത്ഭുതമോ അതിശയമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യം ഇങ്ങനെയാണ് നടക്കുന്നത് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ മാതാവ് എൻ്റെ ഈശോയും മാത്രമാണ് ഞങ്ങളുടെ കുടുംബം എന്നും മാതാവിനോട് ഈശോയോടും കടപ്പെട്ടിരിക്കുന്നു ഈശോയെ നന്ദി മാതാവേ നന്ദി വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ടും പറഞ്ഞു ഇപ്പം നമ്മുടെ ഉടമ്പടി സാക്ഷ്യങ്ങളിലെ രണ്ടു മൂന്ന് തുടക്കങ്ങളിൽ ഒരു തുടക്കം ഈ സഹോദരി പറഞ്ഞ പോലെ ഒന്നാമത്തത് ചിലർ ഇതൊരു തട്ടിപ്പാണ് ആത്മീയ കച്ചവടമാണെന്ന് കരുതി തുടങ്ങുന്ന സാക്ഷ്യങ്ങളുണ്ട് രണ്ട് സാക്ഷ്യം കണ്ടുമെന്ന് എന്താണ് ഈ ഇതിനു മുമ്പ് നടന്ന മൂന്ന് സാക്ഷ്യങ്ങളുടെയും തുടക്കം നമ്മുടെ കൃപാസനം പത്രത്തിൽ നിന്നുള്ളത് പക്ഷേ തുറന്ന മനസ്സോടുകൂടി വിശ്വാസത്തോടു കൂടി ഇവിടെ എത്തുന്നവരാരും നിരാശപ്പെട്ട് പോകുന്നില്ലെന്ന് ഈ അമ്മ പറയുമ്പോൾ തന്നെ വ്യക്തവുമാണ് കാരണം ഇവിടെ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ പുടമ്പടി എടുത്ത് പോയത് അവരുടെ സാക്ഷ്യങ്ങളെല്ലാം നമുക്കതിൻ്റെ പിൻബലമാണ് ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയായിട്ട് വല്ലാത്തൊരു ബന്ധം ഉള്ള ഒരാളാണെന്ന് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ് അമ്മ തന്നെ പറഞ്ഞു ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ ഉള്ള ഒരാളല്ല പക്ഷേ ഇപ്പം പറയുന്ന ഇടയ്ക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് വചനങ്ങൾ തന്നെ അമ്മ പറഞ്ഞു ഈശോ അളന്ന് നിങ്ങളുടെ മടിയിലിട്ട് തരുമെന്നുള്ള വചനമൊക്കെ ഈ അമ്മയ്ക്ക് എങ്ങനെ കിട്ടി എന്നുള്ള ചോദ്യത്തിലുമൊക്കെ അമ്മ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് വായിക്കാനോ അല്ലെങ്കിൽ കേൾക്കാനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് പിന്നീട് മക്കളുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളും ഒപ്പം അവസാനം പറയുന്നുണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ തന്നെ പറയും ഏഴ് പത്ത് പറയും പത്താം തീയതി മോൾക്ക് ജോലി കിട്ടുന്നു അമ്മ അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറഞ്ഞു അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പം ഇതൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അനുഭവമാണ് പക്ഷെ അതെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് ദൈവം ഒരുക്കിയതുപോലെ വായിച്ചെടുക്കാനും പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് അത്ഭുതമാണോ അടയാളമാണോ എന്ന് അറിയത്തില്ല പക്ഷെ അമ്മ കൂടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് അപ്പം ഇത്രത്തോളം അപ്പം ഇതിലെത്രത്തോളം ഒരാൾ പ്രാർത്ഥനയിൽ ചേർന്ന് നിൽക്കുന്നത് അപ്പം എന്താണ് കരുണ്യപ്രവർത്തനം എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു ഫീസ് തരാത്ത കുട്ടികളെ ഒരു വ്യത്യാസവും സ്നേഹത്തോടെ കാണുവാനും അതും അതും ദൈവം കാണുവാണല്ലോ ഈ പറയുന്നതെല്ലാം അപ്പം എവിടെ നിന്നോ വചനത്തിന്റെ വെളിച്ചം വന്നിട്ടുണ്ട് വിശ്വാസത്തിൻ്റെ ആഴം വന്നിട്ടുണ്ട് ഇതിപ്പോൾ മൂന്നാമത്തെ സാക്ഷ്യം മൂന്നോ നാലോ എത്ര നാലാമത്തെ സാക്ഷ്യം പറയാനായിട്ടാണ് വരുന്നത് അപ്പം നമ്മൾ ബൈബിള് വായിക്കുന്നുണ്ട് ഉള്ളവന് വീണ്ടും വീണ്ടും കൊടുക്കപ്പെടും ഇല്ലാത്തവന് ഉള്ളതുപോലും എടുക്കപ്പെടും എന്നതിൻ്റെ ഒരു വ്യാഖ്യാനം ഇങ്ങനെ മനസ്സ് തുറന്ന് വിശ്വാസത്തിടെ നോക്കുന്നവർക്കെല്ലാം അത് ശ്വസിക്കുന്ന ശ്വാസം തൊട്ട് നടക്കുന്ന വഴികൾ തൊട്ട് ദൈവാനുഭവം മാറും മനസ്സടച്ച് വിശ്വാസമില്ലാത്തവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവം ഞാനാന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല അത് അന്നും അങ്ങനെയാണ് ഈശോ ഈശോ ജീവിച്ചിരുന്ന സമയത്ത് അങ്ങനെയാണ് അതുകൊണ്ടാണ് ഈശോ കുരിശിൽ കിടക്കേണ്ടി വന്നത് അപ്പം ജീവിതത്തിൽ ഇങ്ങനെ വിശ്വാസത്തിൻ്റെ ഒരു തുറന്നും മനസ്സുണ്ടാകട്ടെ എന്ന് ഈ സാക്ഷ്യം വ്യക്തമാക്കുന്നുണ്ട് ഈ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം